മുഖത്തല ഗ്രാമോദ്ധാരണ ട്രസ്റ്റ് ശ്രീ എൻ ചെല്ലപ്പൻ പിള്ള മെമ്മോറിയൽ ഹൈസ്കൂളിൽ എസ് പി സിയുടെ അഞ്ചാമത് ബാച്ചിന്റെ ഉദ്ഘാടനം നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് vice president Sreeja Harish guard of honour സ്വീകരിച്ചു.
Go for a party! Salute! Salute!
എല്ലാരെയും കിട്ടും.
Up! Go for a party! Ready for inspection, sir. Go for a party! Dismiss! Up!
ഓ, ഇല്ല.
Up! Up!
മുഖത്തല ഗ്രാമോദ്ധാരണ ട്രസ്റ്റ് ശ്രീ എൻ ചെല്ലപ്പൻപിള്ള മെമ്മോറിയൽ ഹൈസ്കൂളിലാണ് എസ് പി സിയുടെ അഞ്ചാമത് ബാച്ച് ഉദ്ഘാടനം ചെയ്തത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് vice president Sreeja Harish guard of honour സ്വീകരിച്ചു. കുട്ടികളെ മികച്ച പൗരരായി വാർത്തെടുക്കുന്നതിൽ എസ് പി സി നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകയാണെന്ന് ശ്രീജ ഹരീഷ് പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പുതിയ തലമുറ ഏഹ്, ബാധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന നിരവധി വിഷയങ്ങളെ കുറിച്ചുമൊക്കെ ക്ലാസ് എടുക്കാൻ ഇവിടെ പ്രിയപ്പെട്ട സാർമാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്കൊന്നും സംസാരിച്ചുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം നീട്ടുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ നടന്നു വരുന്ന വഴിയും നമ്മുടെ സ്കൂളും എല്ലാം, നമുക്ക് രണ്ട് കണ്ണേ ഉള്ളൂ എങ്കിലും നമ്മുടെ ചുറ്റിൽ ഒരുപാട് കണ്ണുകൾ നമ്മളെ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു ബോധം നമുക്ക്
പ്രഥമാധ്യാപിക ഷിജി സി എസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എം സജീവ് മുഖ്യാതിഥിയായിരുന്നു. S P C community police officer Suraj S Pillai സ്വാഗതം പറഞ്ഞു. കൊല്ലം എക്സൈസ് ഇൻസ്പെക്ടർ രജിത്ത് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Retired S I Thulaseedharan Pillai, C E O Safar, S P C community police officer Deepthi V G, S P C P T A president Anilkumari എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.